മുഹമ്മദ് സിൻവാറിന്റെ പിൻഗാമിയായി 55-കാരനായ ezzedin al haddad ഇനി ഹമാസിനെ നയിക്കുമെന്ന് നേരത്തെ വന്ന വാർത്തകളായിരുന്നു. ആരാണ് ഈ പറഞ്ഞ ezzedin al haddad എന്ന് ഇന്നുവരെയും അറിയാത്തവർ കുറേയധികം പേരുണ്ട്. 2025 മെയ്യിൽ ഹദാദ് ഹമാസിന്റെ നേതൃത്വം ഏറ്റെടുത്തത് പലരും അറിയാതെയും പോയിട്ടുണ്ട്. എന്നാൽ ഇനി മുതൽ അതറിയണമെന്നും ഇനി ഔദ്യോഗികമായി ഞങ്ങൾക്കൊരു നേതൃത്വമോ നേതാവോ ഇല്ല എന്നുള്ള കളിയാക്കൽ നിർത്തണമെന്നും എന്നത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ആവശ്യം. പൊതുവേദികളിൽ അധികം പ്രത്യക്ഷപ്പെടാത്തതിനാൽ തന്നെ അൽ ഖസാമിന്റെ പ്രേതം എന്നാണ് പടിഞ്ഞാറൻ മാധ്യമങ്ങൾ ഹദാദിനെ വിശേഷിപ്പിക്കാറുള്ളത്. ഹമാസിന്റെ നേതൃനിരയിൽ നേരത്തെ തന്നെ ശക്തമായ സാന്നിധ്യമായ ഹദാദ് ഇസ്രായേലിന്റെ നിരവധി വധശ്രമങ്ങളെ അതിജീവിച്ചിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് എന്നതാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഒരുപാട് പോരാട്ടത്തിന് നടുവിൽ നിന്ന് ഹമാസിനെ നയിച്ചൊരു വ്യക്തി തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുമെന്ന് കൃത്യമായി ഈ വാക്കുകളിലൂടെയും ചിത്രങ്ങളിലൂടെയും അറിയുന്ന റിപ്പോർട്ടുകളിലൂടെയും പറയാൻ സാധിക്കും. ഹദാദ് ശക്തനായ പോരാളിയാണ്. അദ്ദേഹം ബഹുമാനിക്കപ്പെടുന്ന, സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയാണ്. വടക്കൻ ഗസയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് ഹദാദ്. അതുകൊണ്ട് പോരാളികളെ എളുപ്പത്തിൽ സംഘടനയിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഫലസ്തീൻ രാഷ്ട്രീയ നിരീക്ഷകനായ യൂസഫ് അൽ ഹെലാവു പറഞ്ഞ വാക്കുകളാണിത്. കഴിഞ്ഞ 7 മാസത്തിനിടെ hamas നേതൃത്വത്തിലെത്തുന്ന മൂന്നാമത്തെയാളാണ് ezzedin haddad. Hamas 2023 October 7-ന് ഇസ്രായേലിൽ കടന്നുകയറി നടത്തിയ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളാണ് ഹദാദ്. ഹമാസിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്, ഇസ്രായേൽ ബന്ദികളെ പിടികൂടുന്നതും ഹദാദിന്റെ നേതൃത്വത്തിലാണ്. 1970 ഗസയിൽ ജനിച്ച ഹദാദ് 1987-ലാണ് hamas അംഗമാകുന്നത്. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിൽ സാധാരണ പോരാളിയായാണ് ഹദാദ് പ്രവർത്തനം തുടങ്ങിയത്. തുടർന്ന് പ്ലാറ്റൂൺ കമാൻഡർ, ബറ്റാലിയൻ കമാൻഡർ തുടങ്ങിയ പദവികളിലേക്ക് ഉയർന്ന ഹദാദ് ഒടുവിൽ ബ്രിഗേഡ് ലീഡറായി മാറി. hamas കമാൻഡർമാർക്കിടയിലെ നിർണായക കണ്ണിയാണ് ഹദാദ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രായേൽ വധിച്ച hamas നേതാവ് യഹിയ സിൻവാറുമായുള്ള അടുത്ത ബന്ധം കാരണം ഹദാദിന് സംഘടനയിൽ നിർണായക സ്വാധീനമുണ്ടായിരുന്നുവെന്നതാണ് കൃത്യമായ അളവെടുക്കുമ്പോൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ വ്യക്തമാകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലുമായി സഹകരിക്കുന്നുവെന്ന് സംശയമുള്ളവരെ കണ്ടെത്താനുള്ള ഹമാസിന്റെ ആഭ്യന്തര സുരക്ഷാ യൂണിറ്റായ അൽ മജ്ദിം നേതൃത്വം കൊടുത്ത് ഹദാദായിരുന്നു. തന്റെ മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തമായ പ്രവർത്തന ശൈലിയുള്ള ഇസുദ്ദീൻ ഹദാദിന് ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വവുമായ അടുത്ത ബന്ധമാണുള്ളത്. ഇസ്രായേൽ $750,000 തലയ്ക്ക് വിലയിട്ട ഹദാദിന് നേരെ 2008 മുതൽ 6 വധശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഹദാദ്. ഒക്ടോബർ 7-ന് നടന്ന അൽ അക്സ ഫ്ലഡ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതോടെയാണ് ഹമാസിൽ ഹദാദിന്റെ ഖ്യാതി വർദ്ധിച്ചത്.
ആക്രമണത്തിന്റെ തലേ ദിവസം ബറ്റാലിയൻ കമാൻഡർമാരുടെ രഹസ്യയോഗം വിളിച്ച ഹദാദ് ആണ് ഇസ്രായേലി സൈനികരെ തട്ടിക്കൊണ്ടുപോകുന്നതും ആക്രമണവും സംബന്ധിച്ചുള്ള ഉത്തരവുകൾ ആദ്യം കൈമാറിയത്.